ഏറെ തിരക്കുകൾക്കിടയിലും ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന, നേരത്തെ ഗോപൻ സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു സാംസ്കാരിക പ്രവർത്തനവും കലാപ്രവർത്തനവും ആണ് എന്നുകൂടി വിശ്വസിക്കുന്ന നല്ല ഒരു വായനക്കാരനായിട്ടുള്ള, എല്ലാ വിഷയങ്ങളിലും നിലപാടുകളെടുക്കുകയും ആ നിലപാടുകളിൽ നിലയുറപ്പിച്ചു നിൽക്കുകയും ചെയ്യുന്ന കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുവാൻ ഏറെ സ്നേഹത്തോടെയും അഭിമാനത്തോടെയും വിനയത്തോടെയും ക്ഷണിച്ചുകൊള്ളും.
ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ Shri C R Mahesh M L A, വേദിയിലും സദസ്സിലും ഉള്ള വിശിഷ്ടാതിഥികളെ, പ്രിയപ്പെട്ടവരെ, ഞാൻ നിറഞ്ഞ സന്തോഷത്തോടു കൂടിയാണ് സംസ്കാര സാഹിതിയും അസ്മയും ചേർന്ന് നടത്തുന്ന ഈ shortfilm music video ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ളത്. കാരണം ഇതൊരു നല്ല വലിയ നല്ലൊരു ഉദ്യമമാണ്. എനിക്ക് തോന്നുന്നു ഈ ഫെസ്റ്റിവൽ കഴിയുമ്പോൾ ഒരുപാട് പേർക്ക് ഇതൊരു പ്രചോദനമാണ്. malayalam ത്തിൽ പൊതുവെ shortfilm കുറവാണ്, മ്യൂസിക് വീഡിയോയും പതിയെ വരുന്നേ ഉള്ളൂ. ആ കൂടുതൽ shortfilm, ക്വാളിറ്റിയുള്ള കണ്ടൻറ്റുള്ള കൂടുതൽ shortfilm malayalam ത്തിൽ ഉണ്ടാകാൻ, അല്ലെങ്കിൽ വിവിധ ഭാഷകളിൽ ഉണ്ടാകാൻ, ഭാഷ എന്നിപ്പോൾ ഒരു തടസ്സമല്ല, ഈ ഫെസ്റ്റിവൽ സഹായകമാകും എന്നാണ് എൻ്റെ പ്രത്യാശ. shortfilm ലോകത്തെല്ലായിടത്തും ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമാണ്. മെയിൻ സ്ട്രീം ഫിലിമിനെ പോലെ തന്നെ ഷോർട്ട് ഫിലിമുകൾക്ക് ലോകത്തെല്ലായിടത്തും വലിയ ഓഡിയൻസ് ഉണ്ട്. ഒരുപാട് ആളുകൾക്ക് താല്പര്യമുണ്ട് അത് കാണാൻ. കാരണം ഇന്ന് സമയം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പഴയതുപോലെ നമ്മൾ രണ്ടര മണിക്കൂറും മൂന്ന് മണിക്കൂറും തിയേറ്ററിൽ പോയിരുന്ന് ഫിലിം കാണുക എന്നത് എല്ലാവർക്കും സാധ്യമായ കാര്യമല്ല. ചില മെസ്സേജ് വളരെ കൃത്യമായി സമൂഹത്തിലേക്ക് കൊടുക്കാൻ പറ്റും, നല്ല കണ്ടന്റ്. ചിലപ്പോൾ ഞാനിപ്പോൾ ഉദാഹരണം പറയുകയാണ്, ഇപ്പോൾ ഒരു ഒരു പൊതുവിമർശനം ഉള്ളൊരു സബ്ജക്റ്റ്, സമൂഹത്തെ വിമർശിക്കുന്ന ഒരു സബ്ജക്റ്റ്, ആ സബ്ജക്റ്റ് ഒരു കണ്ടന്റ് മനസ്സിൽ വന്നു കഴിഞ്ഞാൽ അതിനെ ഏറ്റവും ഹൃദ്യമായ രീതിയിൽ അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്ത്, അല്ലേ? അതാണ് കലാകാരൻ്റെ കഴിവെന്ന് പറയുന്നത്. അതാണ് ആ സ്ക്രിപ്റ്റ് ഉണ്ടാക്കി അത് നന്നായി ഡയറക്റ്റ് ചെയ്ത് അത് നന്നായി പ്ലേസ് ചെയ്ത് പ്രസൻറ്റ് ചെയ്ത് ആളുകളുടെ മനസ്സിലേക്ക് കയറുന്ന തരത്തിൽ അതിനെ സൃഷ്ടിക്കണം. അവിടെയാണ് കലയുടെ റോൾ അതൊരു ആർട്ടാണ്. ആ ചെയ്യുന്നതാണ് കലാപ്രവർത്തനം, സർഗാത്മക പ്രവർത്തനം എന്ന് പറയുന്നത്. എല്ലാവർക്കും ചെയ്യുന്നതല്ല. അത് ജന്മനാ കഴിവുള്ള ആളുകൾ, അത് വളർത്തിയെടുത്തിരിക്കുന്ന ആളുകൾ, ശ്രദ്ധയോടുകൂടി ഇത്തരം കാര്യങ്ങൾ വീക്ഷിക്കുന്ന ആളുകളാണ്. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് തെറ്റുകൾ ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്. അത് പല രീതിയിൽ ചൂണ്ടിക്കാണിക്കാം. ഞാൻ പറയും, ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തകരായ ഞങ്ങൾ നടത്തുന്ന ഒരു പ്രസംഗത്തെക്കാൾ എത്രയോ ഇഫക്റ്റീവാണ് ഒരു ഷോർട്ട് ഫിലിമിൽ കൂടി ഒരു കോണ്ടന്റ് നിങ്ങൾ കൊണ്ടുവന്നാൽ. എത്രയായിരിക്കും, എത്ര ഇഫക്റ്റീവായിരിക്കും. ഇപ്പം നമ്മൾ ചില പുസ്തകങ്ങൾ വായിക്കുമ്പോൾ, ചില ഫിലിമുകൾ കാണുമ്പോൾ, ചില ഷോർട്ട് ഫിലിമുകൾ കാണുമ്പോൾ നമ്മളത് എത്രമാത്രം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, എത്രമാത്രം നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം മാതൃഭൂമി ഫെസ്റ്റിവലിൽ പറഞ്ഞു, എന്നോട് ഒരു ചോദ്യം ചോദിച്ചു, ഏത് പുസ്തകമാണ് വായിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, മെനോപോസ് ബ്രെയിൻ എന്ന് പറയുന്ന ഒരു പുസ്തകമാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകൾ കടന്നു പോകുന്ന അവസ്ഥകളെക്കുറിച്ചായിരുന്നു ആ പുസ്തകം. അതായത് puberty, pregnancy, perimenopause, menopause, post menopause, ഈ ഘട്ടങ്ങളാണ്. ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ ആ പുസ്തകം നമ്മുടെ മനസ്സിൽ സ്ത്രീകൾ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ചൊക്കെ വായിച്ചപ്പോൾ നമ്മൾ വല്ലാതെ അതുവരെ ഉണ്ടായിരുന്ന സ്ത്രീകളോടുള്ള സമീപനം മോശമാണെന്നല്ല പറഞ്ഞത്, അതുവരെ കുറേ കൂടി നമ്മുടെ ആറ്റിറ്റ്യൂഡ് ചേഞ്ച് വന്നു, ഭയങ്കരമായി വലിയ ചേഞ്ച് വന്നു. ചില പുസ്തകങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നത് പോലെ തന്നെ ഷോർട്ട് ഫിലിമുകൾക്ക് നല്ല സ്വാധീനം ചെലുത്താൻ പറ്റും. ആരും ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്ന സബ്ജക്റ്റുകൾ അത് കൊണ്ടുവരാം, അത് ഫലപ്രദമായി പ്ലേസ് ചെയ്യാം, നന്നായി നല്ല രീതിയിൽ പ്ലേസ് ചെയ്യാം. അപ്പം അതൊരു ചർച്ചയാവും സമൂഹത്തിൽ, അത് അതിനൊരു ഔട്ട്കം ഉണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, സമൂഹത്തിൽ നമുക്ക് എപ്പോഴും നടക്കേണ്ടത് ഡിബേറ്റുകളും ഡിസ്കോഴ്സുകളുമാണ്, കാര്യങ്ങളാണ് കൊണ്ടുവരേണ്ടത്. ആ കാര്യങ്ങൾ കൊണ്ടുവന്നത് ചർച്ച ചെയ്യുമ്പോൾ അതിനൊരു ഔട്ട്കം ഉണ്ടാവും, പോസിറ്റീവായിട്ടുള്ളൊരു ഔട്ട്കം ഉണ്ടാവും. അങ്ങനെയാണ് സമൂഹത്തെ നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. സാമൂഹ്യ മാറ്റത്തിൻ്റെ സാമൂഹ്യവും സാമ്പത്തികവുമായ മാറ്റങ്ങൾ, ലോകത്ത് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്, പുതിയ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാകുന്നുണ്ട്, ഓരോ മിനിറ്റിലും പുതിയ അറിവുകൾ ഉണ്ടാകുന്നുണ്ട്. knowledge എക്സ്പ്ലോഷനാണ് ലോകത്ത് എല്ലായിടത്തും നടക്കുന്നത്. അറിവ് മാത്രം പോരാ, അറിവ് നമ്മുടെ ഇപ്പോൾ ഇപ്പം ഞങ്ങൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരു ഇൻഫർമേഷൻ കിട്ടണമെങ്കിൽ എന്താ പാട്, ലൈബ്രറിയിൽ പോയിരിക്കണം രണ്ട് മൂന്ന് ദിവസം, അല്ലെങ്കിൽ അധ്യാപകരോട് ചോദിക്കണം. ഇപ്പം അതല്ല, ഇപ്പം എനിക്ക് കുട്ടികളിരിക്കണമെങ്കിൽ പേടിയാണ് പ്രസംഗിക്കാൻ. കാരണം നമ്മൾ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അപ്പം തന്നെ അവർ കുത്തി നോക്കിയിട്ട് പറയും, സാറേ സാറ് പറഞ്ഞതിൽ ഫാക്ച്വൽ മിസ്റ്റേക്ക് ഉണ്ടെന്ന് പറയും, ആ ഇയർ തെറ്റിപ്പോയെന്ന് പറയും. ഇപ്പൊ സൂക്ഷിച്ച് പറഞ്ഞില്ലെങ്കിൽ പിള്ളേർ പിടിക്കും. അത് information is on their finger tip. Arrow feed ചെയ്ത് വെച്ചിരിക്കുന്ന സംഭവങ്ങളാ ആണെങ്കിലും ഇൻഫർമേഷൻ അവരുടെ ഫിംഗർ ടിപ്പില്ല, ഒരു സ്ഥലത്തും അന്വേഷിച്ച് പോകണ്ട, അല്ലേ? പക്ഷെ അത് അറിവാണ്. തിരിച്ചറിവെന്ന് പറയുന്നത് വേറൊന്നുണ്ട്. അറിവും തിരിച്ചറിവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ആ തിരിച്ചറിവ് കൂടി ഈ അറിവിൻ്റെ ലോകത്തിൽ ഉണ്ടാക്കാൻ നമുക്ക് കഴിയുക, ബോധ്യങ്ങൾ ഉണ്ടാക്കുക, കൺവിക്ഷൻസ്. നമ്മൾ ഓരോ കാര്യത്തിൽ ബോധ്യങ്ങളാണ് നമ്മുടെ. ഇപ്പൊ ജനാധിപത്യ ബോധ്യം, ജനാധിപത്യ ബോധം, രാഷ്ട്രീയ ബോധം, അതൊരു കൺവിക്ഷനാണ്. അതില്ലെങ്കിൽ നമ്മൾ അരാഷ്ട്രീയവാദക്കാരനാവും, അപ്പൊളിറ്റിക്കലാവും. അപ്പൊളിറ്റിക്കലായ ഞാൻ കുട്ടികളോട് പറയും, നിങ്ങൾ പൊളിറ്റിക്കലാവണം. That doesn't mean that you have to enroll into a political party. Without joining into a political party you can be a political personality. രാഷ്ട്രീയ പാർട്ടിയിൽ ജോയിൻ ചെയ്തേക്കണ എല്ലാവരും പൊളിറ്റിക്കലും അല്ല, ആണോ? എനിക്ക് തോന്നണ്ട ആണെന്ന്. അല്ലാത്തവരുമുണ്ട്, പൊളിറ്റിക്കൽ അല്ലാത്തവർ. പക്ഷെ അപ്പൊളിറ്റിക്കലായിട്ടുള്ള ഒരു സൊസൈറ്റിയോട് എന്താണ് പൊളിറ്റിക്കൽ? കക്ഷി രാഷ്ട്രീയം അല്ല പൊളിറ്റിക്കൽ ആകണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റുപാടുകളെ കുറിച്ചുള്ള നമ്മുടെ ചിന്തകളാണ്, നമ്മുടെ ചുറ്റുപാടുകളും നടക്കുന്ന കാര്യങ്ങളാണ്. ഒരു വിഷമം കണ്ടാൽ നമ്മുടെ മനസ്സലിയണം, നമുക്ക് സങ്കടം വരണം, നമ്മൾ അവരെ ഒന്ന് ചേർത്ത് നിർത്തണം. വാക്കുകൊണ്ട്, നോക്കുകൊണ്ട്, തലോടൽ കൊണ്ട്, ഒരു സാന്ത്വനം കൊണ്ട് എത്ര പേരെ നമുക്ക് സങ്കടങ്ങളിൽ നിന്ന് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. അത് നമ്മുടെ ബോധ്യമാണ്. ആ ബോധ്യം നമുക്ക് ഉണ്ടാവണ്ടേ? അത് അറിവിൽ നിന്ന് ആ ബോധ്യം ഉണ്ടാവില്ല, ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ തിരിച്ചറിവിൽ നിന്ന് ആ ബോധ്യം ഉണ്ടാവും. നമുക്ക് ചുറ്റും ഒരുപാട് സങ്കടങ്ങളുണ്ട്, ഒരുപാട് വിഷമങ്ങളുണ്ട്, ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, ദൈന്യത അനുഭവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട് എന്ന തിരിച്ചറിവാണ് ഏറ്റവും വലിയ തിരിച്ചറിവ്. അപ്പോൾ അവരെ നമ്മൾ കാണും. ഞാൻ പറയും, പൊളിറ്റിക്കൽ ആവുക എന്ന് പറഞ്ഞാൽ ഡെമോക്രാറ്റിക് ആവുക അല്ലേ? ഇപ്പോൾ കാലാവസ്ഥ മാറ്റത്തിൻ്റെ കാലമാണ്, ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ കാലമാണ്. ഇപ്പം നമ്മളൊരു എൻവയൺമെൻറ്റിനെ നമ്മൾ അതിനെക്കുറിച്ചൊരു ബോധ്യം നമുക്ക് ഉണ്ടാവണ്ടേ? നമ്മുടെ പ്രകൃതിയെക്കുറിച്ചൊരു ബോധ്യം ഉണ്ടാവണ്ടേ നമുക്ക്? അതൊരു ബോധ്യമല്ലേ? അറിവ് കൊണ്ട് മാത്രം നമുക്ക് പ്രകൃതിയെ ഒരു നേച്ചർ ലവർ ആവാൻ പറ്റുമോ? അറിവുകൊണ്ട് മാത്രം പറ്റില്ല. അതൊരു ബോധ്യമാണ്. ആ കൺവിക്ഷൻ നമുക്ക് ഉണ്ടാകണം. ഏറ്റവും കഷ്ടപ്പെടുന്ന, ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു ജനസമൂഹത്തിനോട് നമുക്കൊരു ആഭിമുഖ്യമുണ്ടാകാൻ, അവൻ്റെ സങ്കടങ്ങൾ നമുക്ക് തീർക്കാൻ കഴിയും എന്നുള്ളൊരു ധൈര്യം നമുക്കുണ്ടാവാൻ അത്തരം ബോധ്യങ്ങൾ ഉണ്ടാകണം. അതെല്ലാമാണ് കലാകാരൻ്റെ ജോലി അല്ലേ? അതാണ്, അതിലൂടെയാണത് ചെയ്യുന്നത്. അപ്പോൾ ഈ ഷോർട്ട് ഫിലിമിന് ഒരുപാട് പോസിബിലിറ്റീസ്, ഒരുപാട് സ്കോപ്പ് നമ്മുടെ നാട്ടിലുണ്ട്. അതിലേറ്റവും മികച്ചവരായിട്ടുള്ള ആളുകൾ ഉയർന്നു വരും. അവർ പിന്നീട് വലിയ ഫിലിം മേക്കേഴ്സ് ആവും, ലോകം ശ്രദ്ധിക്കുന്ന ആളുകളായി മാറും. അപ്പോൾ അതിൻ്റെ ടെക്നിക്കൽ സൈഡുണ്ട്, സാങ്കേതിക ഭാഗങ്ങളുണ്ട്, സർഗാത്മക ഭാഗമുണ്ട്. ഇത് രണ്ടിൻ്റെയും കൂടി ബ്ലെൻഡാണ് ഫിലിം എന്ന് പറയുന്നത് അല്ലേ? സർഗാത്മകമായ നമ്മുടെ സമീപനവും ടെക്നോളജിയുടെ അസിസ്റ്റൻസും ഇത് രണ്ടും കൂടുന്ന ഒരു ബ്ലെൻഡാണ് ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഏറ്റവും മികച്ച പ്രോഡക്റ്റുകളെ സൃഷ്ടിക്കാനുള്ള മികച്ച ടീമുകളെ ക്രിയേറ്റ് ചെയ്യാൻ ഇത്തരം സംരംഭങ്ങൾക്ക് കഴിയും. മ്യൂസിക് വീഡിയോ, സംഗീതം ഇഷ്ടപ്പെടാത്ത ആരാ? സംഗീതം ഇഷ്ടപ്പെടാത്തവരാരാ? ഞാൻ പറയും, എനിക്ക് ഏറ്റവും ദേഷ്യമുള്ളവരാണ് പാട്ടുന്നവരോട്. കാരണം ഭയങ്കര അസൂയാണ്.
ശ്രീകുമാറിനെയൊക്കെ ഞാൻ ഭയങ്കര ഫാനാണ്. കാവാലം ശ്രീകുമാറിനെ എപ്പോഴും പറയും, ചെറുപ്പത്തിലെ, ഇപ്പം അല്ല, വളരെ ചെറിയ പ്രായത്തിൽ അദ്ദേഹം കേൾക്കാൻ തുടങ്ങിയതുപോലെ അല്ലേ. നമ്മളെല്ലാവരും സംഗീതത്തെ ഇഷ്ടപ്പെടുന്നവരാണ്. പാടാൻ കഴിയാത്തവരും പാട്ട് കേൾക്കുന്ന ആസ്വാദകരായ നമ്മളെല്ലാവരും സംഗീതത്തെ ഇഷ്ടപ്പെടുന്നവരാണ്. ഒരു മ്യൂസിക് വീഡിയോ, ഒരു നല്ല വീഡിയോ, അത് നന്നായി പിക്ചറൈസ് ചെയ്തിരിക്കുന്ന ഒരു പാട്ട് നന്നായി ചെയ്തിരിക്കുന്ന ഒരു സംഭവം കണ്ടാൽ നമുക്ക് എന്തൊരു ആശ്വാസമാകും. ജീവിതത്തിലെ ഒരു ഡ്രൈനെസ് ഉണ്ട് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ഒരു പരിപരുത്ത ജീവിത യാഥാർത്ഥ്യങ്ങളോട് നമ്മൾ ഏറ്റുമുട്ടി പോകുമ്പോൾ നമ്മളും പരിപരുത്തതായി മാറും. അവിടെയാണ് കലാകാരൻ്റെ റോള്. നമുക്ക് ആ ജീവിത പരിപരുത്ത ജീവിത യാഥാർത്ഥ്യങ്ങളുടെ ഇടയിൽ കുറേ സമയം മനസ്സൊന്ന് ആശ്വസിക്കാൻ, ഒന്ന് സന്തോഷിക്കാൻ, നല്ല ഒരു പാട്ട് കേൾക്കാൻ, നല്ല ഒരു cinema കാണാൻ നമുക്ക് കഴിയണം. അപ്പോഴാണ് നമ്മൾ റിയൽ ലൈഫിലേക്ക് നമ്മൾ തിരിച്ചു വരുന്നത്. ആ മുഖ്യധാരാ ജീവിതത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നവരാണ് കലാകാരന്മാരും എഴുത്തുകാരും എല്ലാവരും. അപ്പോൾ അവർക്കുള്ള വേദിയാണ് സംസ്കാര സാഹിതിയും അസ്മയും കൂടി ഒരുക്കി കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സംഘാടകരായ മഹേഷിൻ്റെ നേതൃത്വത്തിലുള്ള സംസ്കാര സാഹിതിയെയും നിരവധി പരിപാടികൾ, ഞാനെനിക്ക് തോന്നുന്നത് ഇപ്പം ഇന്നലെ ഉച്ചയ്ക്ക് നിലമ്പൂരിലൊരു നാടകം അവരുടെ ഉദ്ഘാടനം ചെയ്താണ്, ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തതാണ്. നിരവധിയായിട്ടുള്ള പരിപാടികൾ മഹേഷിൻ്റെ നേതൃത്വത്തിൽ പ്രദീപും സഹപ്രവർത്തകരും എല്ലാവരും ചേർന്ന് ധാരാളം നൂതനമായ പരിപാടികൾ കൊണ്ടുവരുന്നുണ്ട്. അതിനിയും തുടരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇത് അസ്മയുടെ കൂടി സഹായത്തോടു കൂടി ചെയ്യുന്നൊരു ചടങ്ങാണ്. അസ്മയുടെ നേതൃത്വത്തിലുള്ളവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി, ഈ ചടങ്ങ് ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി. എല്ലാ അവാർഡ് ജേതാക്കളെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയും ചെയ്യും.